ഇന്ത്യയുടെ തീരക്കടലിൽ മത്സ്യസമ്പത്ത് കുറയുന്നതായി കേന്ദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിന്റെ പഠനം. കേരളം, ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളുടെ തീരങ്ങളിലാണ് മത്സ്യസമ്പത്തിൽ ഏറെ കുറവ് കണ്ടെത്തിയത്. കാലാവസ്ഥാ വ്യതിയാനവും അന്തരീക്ഷ മലിനീകരണവും അശാസ്ത്രീയമായ മത്സ്യബന്ധനവും മത്സ്യസമ്പത്ത് കുറയ്ക്കാൻ ഇടയാക്കിയെന്നും CMFRI report. Trawling നിരോധനത്തിന്റെ ദൈർഘ്യം കൂട്ടുക, വർഷത്തിൽ 2 തവണ ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തുക എന്നീ നിർദ്ദേശങ്ങളും റിപ്പോർട്ടിലുണ്ട്.
കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കേന്ദ്ര മത്സ്യഗവേഷണ സ്ഥാപനത്തിന്റെ മത്സ്യഗവേഷണ പരിപാടിയുടെ ഭാഗമായി തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ഇന്ത്യൻ തീരത്ത് മത്സ്യസമ്പത്ത് കുറയുന്നതായി കണ്ടെത്തിയത്. ഇന്ത്യൻ തീരത്ത് 2013-ലെ മത്സ്യലഭ്യത 3.78 ദശലക്ഷം ടണ്ണായിരുന്നു. 2014-ലാകട്ടെ 3.58 ദശലക്ഷം ടൺ മത്സ്യം മാത്രമാണ് ലഭിച്ചത്. 5% കുറവാണ് 2014-ൽ സംഭവിച്ചതെന്ന് CMFRI റിപ്പോർട്ടിൽ പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനവും പുഴകളുടെ മലിനീകരണവും കടൽച്ചൊടി എന്ന ജെല്ലി ഫിഷുകളുടെ വർധനവുമാണ് മത്സ്യസമ്പത്ത് കുറയാൻ കാരണമെന്ന് CMFRIയിലെ ഗവേഷകർ പറഞ്ഞു.
മറ്റ് ചെമ്മീൻ, കൂന്തൽ, കണവ ആ തരത്തിലുള്ള മത്സ്യങ്ങൾ കൂടുതൽ പ്രജനനം മൺസൂണിന് ശേഷമാണ്, എന്നുവെച്ചാൽ ഒക്ടോബർ, നവംബർ ആ പീരീഡിൽ.
പോസ്റ്റ് മൺസൂൺ പീരീഡിൽ ഒക്ടോബർ, നവംബർ, ഡിസംബർ.
അപ്പോൾ അതുകൊണ്ടാണ് ട്രോളിന് കൂടുതൽ നല്ലത് ആ സമയത്ത് ബാൻ ഉണ്ടാകുന്നതാണെന്നുള്ള ഒരു.
ദ്വീപുകളെ ഒഴിവാക്കി നടത്തിയ സർവേയിൽ ഗുജറാത്ത്, തമിഴ്നാട്, കേരളം, മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ, ദാമൻ ദിയു എന്നിവിടങ്ങളിലെ തീരക്കടലുകളിൽ മത്സ്യസമ്പത്തിൽ വൻകുറവ് സംഭവിച്ചതായി കണ്ടെത്തി. എന്നാൽ കർണാടക, ആന്ധ്ര, ഗോവ, ഒഡീഷ സംസ്ഥാനങ്ങളുടെ തീരക്കടലുകളിൽ മത്സ്യലഭ്യത വർദ്ധിച്ചതായും റിപ്പോർട്ട് പറയുന്നു. മത്സ്യലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായി ട്രോളിംഗ് നിരോധനത്തിന്റെ കാലയളവ് കൂട്ടുക, വർഷത്തിൽ 2 തവണ ട്രോളിംഗ് നിരോധനം നടപ്പാക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും CMFRI മുമ്പോട്ട് വെക്കുന്നുണ്ട്. REPORTER, Kochi.